ഖുറാൻ മനഃപ്പാടമാക്കിയ ആലിം സിയാനെ അനുമോദിച്ചു പന്മന സിറാജുൽ ഹുദ യുവജന സംഘടനയുടെ നേതൃത്വത്തിലായിരുന്നു ആദരവ് സിറാജുൽ ഖുദ യുവജന സംഘടനയുടെ നേതൃത്വത്തിലാണ് ഖുരാൻ മനഃപ്പാഠമാക്കിയ ആരിം സിയാനെ അനുമോദിച്ചത് വലിയത്ത് ഇബ്രാഹിംകുട്ടി അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു ഇവിടെ എന്ന സംഘടന സംഭാവന കൊടുക്കുന്നു ഈ സംഭാവന കൊടുക്കുമ്പോൾ ഉദ്ദേശിക്കുന്ന കുട്ടിക്ക് മാത്രമല്ല മുന്നോട്ട് വരുന്ന എല്ലാ കുട്ടികൾക്കും ഈ ജാഗ്രത സംഘടന പോലെയുള്ള സംഘടനകൾ സഹായം പ്രോത്സാഹന സമ്മാനങ്ങൾ നിയാസ് മഠത്തിൽ അധ്യക്ഷത വഹിച്ചു ഷൌക്കത്ത് മൊമന്റോ സമ്മാനിച്ചു ചീഫ് ഇമാം മുജീബ് റഹ്മാൻ അക്സനി ദുബായ്ക്ക് നേതൃത്വം നൽകി നൌഷാദ ബഷീർ അനസ് ഷാജു സലീം നിയാസ അൻഷാദ സാലിം തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ